പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റു രാജ്യങ്ങളിൽ നിന്നും നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ വിജയത്തിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ചൈനക്കാരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളും എന്നാൽ അവരിൽ നിന്ന് നമ്മൾ പഠിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമാണ്. ആദ്യമായിട്ട് നമുക്ക് ചൈനക്കാരിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചൈനയുടെ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് നോക്കാം. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായിട്ട് ചൈന സാമ്പത്തികമായിട്ട് വളരെ പെട്ടെന്നാണ് വളർന്നത്. അതിൻ്റെ കാരണങ്ങൾ നിരവധിയാണ്. വിപണി പരിഷ്കാരങ്ങളും അതുപോലെ വിദേശ നിക്ഷേപവും അതുപോലെ തന്നെ കയറ്റുമതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുമെല്ലാം അവിടെ സമ്പദ് വ്യവസ്ഥയെ വളരെയധികം സഹായിച്ചു. അതുപോലെ തന്നെ ചൈന അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെയധികം വികസിപ്പിച്ചിട്ടുണ്ട്. അതിവേഗ ട്രെയിനുകൾ മുതൽ ആധുനിക ഹൈവേകളും വിമാനത്താവളങ്ങളും വരെ ചൈനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ ശ്രദ്ധേയമാണ്. സാങ്കേതിക വിദ്യയിലും നവീകരണത്തിലും ചൈന വളരെയധികം മുന്നിലെത്തിയിട്ടുണ്ട്. Artificial intelligence, biotechnology, renewable energy എന്നിവയിൽ പുരോഗതി കൈവരിച്ചുകൊണ്ട് സാങ്കേതിക വിദ്യയിൽ വളരെയധികം ചൈന ഉയർന്നിട്ടുണ്ട്. അതുപോലെ ധാരാളം കാർഷിക പരിഷ്കാരങ്ങളും ചൈന നടപ്പിലാക്കിയിട്ടുണ്ട്. ആധുനിക കൃഷിരീതികളൊക്കെ അവലംബിച്ചും ജലസേചനം കൂടുതൽ മെച്ചപ്പെടുത്തിയും ചെറുകിട കർഷകരെ പിന്തുണച്ചുമൊക്കെ ചൈന അവരുടെ കാർഷിക മേഖല വളരെയധികം മെച്ചപ്പെടുത്തി. ചൈനയുടെ വ്യാവസായിക നയവും ചൈനയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഉൽപ്പാദനം, സാങ്കേതിക വിദ്യ, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ പ്രധാന മേഖലകൾ വികസിപ്പിക്കുന്നതിൽ ചൈനയുടെ വ്യാവസായിക നയം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. സബ്സിഡികൾ, നികുതി ആനുകൂല്യങ്ങൾ, നിയന്ത്രണ പരിഷ്കാരങ്ങൾ എന്നിവയ്ക്കെല്ലാം ചൈന കൂടുതൽ പിന്തുണ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാമങ്ങളുടെ വികസനങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ചൈന എപ്പോഴും ലക്ഷ്യമിടുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടി ചൈന പ്രത്യേകം നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. വീട് വൃത്തിയായി സൂക്ഷിക്കുന്ന കാര്യത്തിലും ചൈനക്കാർ പ്രത്യേകം ശ്രദ്ധ കൊടുക്കാറുണ്ട്. ദിവസേന അവർ ചൂലുപയോഗിച്ച് വീട് വൃത്തിയാക്കുന്നതിന് പുറമെ തറയും ഫർണിച്ചറും എല്ലാം നന്നായിട്ട് നനഞ്ഞ തുണി ഉപയോഗിച്ച് അവർ വൃത്തിയാക്കാറുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ജനാലകളൊക്കെ ദിവസം തോറും അവർ ക്ലീൻ ചെയ്യാറുണ്ട്. നല്ല ആൻറ്റിബാക്ടീരിയൽ ഗുണങ്ങളുള്ള വിനാഗിരിയും ടീ ട്രീ ഓയിലും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ക്ലീനിങ് പൊതുവെ നടത്താറുള്ളത്. ശുചിത്വം അവരോടും മറ്റുള്ളവരോടുമുള്ള ഒരു ബഹുമാനമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഇനി ചൈനക്കാരിൽ നിന്ന് നമ്മൾ പഠിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. അതിൽ പ്രധാനപ്പെട്ടത് പരിസ്ഥിതി പ്രശ്നങ്ങളോടുള്ള അവരുടെ അവഗണനയാണ്. ചൈനയിലെ പെട്ടെന്നുള്ള വ്യാവസായികവൽക്കരണം പരിസ്ഥിതിക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇത് നല്ല രീതിയിലുള്ള വായുമലിനീകരണത്തിനും ജലമലിനീകരണത്തിനുമൊക്കെ കാരണമായി തീർന്നു. ബെയ്ജിംഗ് പോലെയുള്ള നഗരങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ആരോഗ്യത്തെയാണിത് ബാധിച്ചത്. ഇപ്പോൾ ചൈന അതെല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചൈനയിൽ സെൻസർഷിപ്പും ഇന്റർനെറ്റ് നിയന്ത്രണങ്ങളും ഉണ്ട്. ധാരാളം ആഗോള വെബ്സൈറ്റുകളിലേക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കുമുള്ള ആക്സസുകൾ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ഇന്റർനെറ്റ് ഉപയോഗവും ചൈനീസ് സർക്കാർ ശക്തമായി നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ അവിടെ നല്ല തൊഴിൽ ചൂഷണങ്ങളുണ്ട്. ചൈനയുടെ സാമ്പത്തിക വിജയം പ്രധാനമായിട്ടും ചീപ്പ് ലേബേഴ്സിലും ചൂഷണാത്മകമായ തൊഴിൽ സാഹചര്യങ്ങളിലുമൊക്കെയാണ് നിലനിൽക്കുന്നത്. അവിടുത്തെ ജോലി സമയം വളരെയധികം ദൈർഘ്യമേറിയതാണ്. അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള വേതനമൊക്കെയാണ് കൊടുക്കുന്നത്.
ചൈനീസ് ഫാക്ടറികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണമൊന്നും അവർക്ക് കിട്ടാറില്ല. അതുപോലെ തന്നെ ചൈനയുടെ നഗരവൽക്കരണ നയങ്ങൾ ധാരാളം മെഗാസിറ്റികൾ സൃഷ്ടിക്കുകയും അത് വലിയ വലിയ ഗതാഗത കുരുക്കുകളിലേക്കൊക്കെ നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും അതിവേഗം നഗരവൽക്കരണത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്നാൽ ഇത് ഫലപ്രദമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നല്ല മാധ്യമ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം നേരെ മറിച്ചാണ്. അവിടെ വളരെ പരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ് അവർക്കുള്ളത്. പലപ്പോഴും അവർ പ്രതികൂലമെന്ന് കരുതുന്ന പല വാർത്തകളും സെൻസർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ചൈനയിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ തൊഴിലവസരങ്ങളും അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ചില ഗ്രാമീണ യാഥാസ്ഥിതിക മേഖലകളിലൊക്കെ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യവും വസ്ത്രധാരണവും വിവാഹവും പ്രത്യുൽപാദന തീരുമാനങ്ങളും ഒക്കെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ സ്ത്രീകൾ ഫെമിനിസ്റ്റ് ആക്ടിവിസത്തിൽ പങ്കെടുക്കുന്നതിനൊക്കെ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുരുഷാധിപത്യ മാനദണ്ഡങ്ങളായിരുന്നു ചൈനയിൽ ആധിപത്യം പുലർത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആധുനിക ചൈനയിൽ ലിംഗസമത്വവും സ്ത്രീ ശാക്തീകരണവും കൂടുതലായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ പല ഗ്രാമങ്ങളിലും ഇപ്പോഴും ലിംഗസമത്വവും സ്വാതന്ത്ര്യമില്ലായ്മയുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ചൈനക്കാരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളും പഠിക്കാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.